അസ്സലാമു അലൈക്കും. Achoos Time-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ കാലം മിക്സി യൂസ് ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ടും വരുന്ന ഒരു പ്രോബ്ലമാണല്ലോ ആ ഒരു മിക്സിയുടെ ബ്ലേഡിന്റെ മൂർച്ച കുറഞ്ഞിട്ട് നമ്മൾ അരിയും തേങ്ങയും കാര്യങ്ങളൊക്കെ അരക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അരഞ്ഞ് കിട്ടാതിരിക്കുന്നത് ആ ഒരു ബ്ലേഡിന്റെ മൂർച്ച കുറയുന്ന സമയത്താണല്ലോ. ഇനി നമുക്ക് എത്ര പഴക്കം ചെന്നിട്ടുള്ള മിക്സി ആണെന്നുണ്ടെങ്കിലും എത്ര കാലമായിട്ട് യൂസ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും നമുക്ക് വളരെ ഈസി ആയിട്ട് യാതൊരുവിധ ചിലവും ഇല്ലാതെ വീട്ടിൽ തന്നെ നമുക്ക് ബ്ലേഡ് നല്ല രീതിയിൽ മൂർച്ചയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ അരിയും തേങ്ങയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ക്രഷൊക്കെ ചെയ്യുന്ന സമയത്ത് എത്ര കഴുകിയാലും നമ്മുടെ ആ ഒരു ജാറിന്റെ ഉള്ളിൽ ചെറിയൊരു സ്മെല്ലും കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സ്മെല്ലൊക്കെ മാറി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് കൂടി വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എന്നുണ്ടെങ്കിൽ നമ്മുടെ Achoos Time എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിന്റെ ബ്ലേഡ് എങ്ങനെയാണ് മൂർച്ച കൂട്ടുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. എന്റെ സ്ഥിരം വ്യൂവേഴ്സിന് അറിയുന്നതാണ് നമ്മുടെ മിക്സി എന്ന് പറയുന്നത് സുജാത മിക്സിയാണ്. അപ്പോൾ സുജാത മിക്സിക്ക് ഓൾറെഡി നല്ല രീതിയിൽ മൂർച്ചയും കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു മിക്സിയാണ് സുജാത മിക്സി. പിന്നെ നമ്മൾ കുറേ കാലമൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ബ്ലേഡിന്റെ മൂർച്ച കുറയുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുമല്ലോ. തേങ്ങയും അരിയൊക്കെ അരക്കുന്ന സമയത്ത് നല്ല രീതിയിൽ അരഞ്ഞു കിട്ടാതിരിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു ബ്ലേഡിന്റെ മൂർച്ച കുറഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ ഈ ഒരു ബ്ലേഡിന്റെ മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫസ്റ്റ് ടിപ്പാണ് പറയുന്നത്. നമ്മുടെ മുട്ടയുടെ തോടുണ്ടല്ലോ, നമ്മൾ മുട്ടക്കറിയാക്കാനും ഓംലേറ്റ് ആക്കാനും ബുൾസയാക്കാനൊക്കെ മുട്ട എടുക്കുമല്ലോ. അപ്പോൾ അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു തോട് ഏതെങ്കിലും ഒരു പാത്രത്തിലോ കവറിലോ സൂക്ഷിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ തോടായി കിട്ടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ എല്ലാ മിക്സിയുടെ ജാറിലും കുറച്ച് കുറച്ച് ആ ഒരു മുട്ടത്തോട് ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഇതുപോലെ പൊടിച്ചെടുക്കാം. എല്ലാ ജാറിലും ഒരുപോലെ മുട്ടത്തോട് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചധികം സമയം കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1-2 മിനിറ്റോളം അത് തുടർച്ചയായിട്ട് തന്നെ ഇങ്ങനെ ആ ഒരു മുട്ടത്തോടിനെ പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ജാറിന്റെ ബ്ലേഡ് നല്ല രീതിയിൽ മൂർച്ച കൂട്ടി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ജാറുണ്ടാവില്ലേ, ഇപ്പോൾ ചിലർ ജ്യൂസിനായിരിക്കും സ്ഥിരമായിട്ട് ജ്യൂസ് അടിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു മിക്സിയുടെ ജാറായിരിക്കും മൂർച്ച കുറവുണ്ടാവുക. പിന്നെ തേങ്ങയും അരിയൊക്കെ അരക്കുന്ന, എനിക്കിപ്പോൾ ഇതാ ഈ മിക്സിയുടെ ജാറാണ് നമ്മുടെ തേങ്ങയും അരിയൊക്കെ അരക്കുന്ന, ഇതിനാണ് മെയിനായിട്ട് മൂർച്ച കുറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ മൂർച്ച കൂടുതൽ വേണമെന്നുള്ള ജാറിന് കുറച്ച് കൂടുതൽ മുട്ടത്തോടിട്ടിട്ട് നല്ലോണം പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് നല്ല രീതിയിൽ തന്നെ മൂർച്ച കൂട്ടി കിട്ടും കേട്ടോ ആ ബ്ലേഡിന്. ഇനിയിപ്പോൾ ഇതാ എല്ലാ മിക്സിയുടെ ജാറിൽ നിന്നും ഇതുപോലെ മുട്ടയുടെ തോടിന്റെ പൊടി ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു പൊടി നമ്മൾ പച്ചക്കറിയൊക്കെ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, കളയേണ്ട ആവശ്യമില്ല, നമുക്ക് ആ ഒരു കൃഷിക്ക് യൂസ് ചെയ്യാൻ പറ്റുക. ഇനിയിപ്പോൾ ഇതാ ആ ഒരു പൊടിയുടെ കണ്ടില്ലേ, ആ ഒരു വെള്ളപ്പൊടി, മുട്ടയുടെ പൊടിയും പിന്നെ ആ ഒരു മുട്ടയുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഈ ഒരു മിക്സിയുടെ ജാറിലുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒന്നങ്ങ് കഴുകിയെടുക്കാം. അതിനായിട്ടൊന്നുമില്ല, നമ്മുടെ സാധാരണ ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഏതാണോ യൂസ് ചെയ്യുന്നത് അത് ആ ഒരു സിലിക്കോണിൻ്റെ സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്നങ്ങ് സ്ക്രബ് ചെയ്തെടുത്തിട്ട് കഴുകിയെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ജാറ് മുഴുവനായിട്ടും ഡീപ്പ് ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സുജാത മിക്സിയുടെ ആ ഒരു മോട്ടർ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് എന്നും ഓപ്പൺ ചെയ്തിട്ട് ഉള്ളെങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോന്നും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. ഈ ഒരു ഉള്ളിലത്തെ ആ ഒരു ജാറിൻ്റെ ഉള്ളിലത്തെ ബ്ലേഡൊക്കെ നമ്മൾ അഴിച്ചിട്ട് നല്ല ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിക്കോളൂ. ഇനിയിപ്പോൾ ഇതാ അത് നല്ലോണം ഡീപ്പ് ക്ലീൻ ചെയ്തതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു മുട്ടത്തോടിൻ്റെ പൊടിയും കാര്യങ്ങളും ഒന്നങ്ങ് പോയി കിട്ടാൻ വേണ്ടിയിട്ട് സ്ക്രബ്ബർ വെച്ചിട്ട് ഒന്നങ്ങ് സ്ക്രബ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലോണം ഒന്നങ്ങ് കഴുകിയെടുക്കുക. അപ്പോൾ ഇതാ ആ ഒരു 4 ജാറും ഇതുപോലെ കഴുകിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പം മുട്ടയുടെ തോട് ഇതുപോലെ കുറേ ദിവസം സൂക്ഷിച്ച് വെക്കാനൊക്കെ മെനക്കെടാൻ വയ്യാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലും ഈസി ആയിട്ടുള്ളൊരു സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫോയിൽ പേപ്പർ ഉണ്ടല്ലോ, ഇതുപോലുള്ള ഫോയിൽ പേപ്പർ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലോണം കയ്യിൽ വെച്ചിട്ട് നല്ലോണം ചുരുട്ടിയെടുക്കുക. കണ്ടില്ല, ഇതുപോലെ ചുരുട്ടിയെടുത്തിട്ട് വലുപ്പത്തിലോ ചെറുതോ എങ്ങനെയായാലും കുഴപ്പമില്ല, കുറച്ച് വലുപ്പത്തിലെടുക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നല്ലോണം അമർത്തിയിട്ട് ടൈറ്റായിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഏതൊക്കെ ബ്ലേഡാണോ മൂർച്ച കൂട്ടേണ്ടത് ആ ഒരു ബ്ലേഡിൻ്റെ മിക്സിയുടെ ജാറിലോട്ട് ഇതുപോലെ ഫോയിൽ പേപ്പർ ചുരുട്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മുട്ട അടിച്ചെടുത്തിട്ടില്ല മുട്ടയുടെ തോട്, അതുപോലെ തന്നെ നല്ലോണം ഇത് ഒന്നങ്ങ് 1-2 മിനിറ്റോളം ഫോയിൽ പേപ്പർ ഈ ഒരു മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഈ ഒരു ജാറിൻ്റെ ബ്ലേഡ് മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഏറ്റവും നല്ല ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന കല്ലുപ്പ് ഉണ്ടാവുമല്ലോ, കല്ലുപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ബ്ലേഡ് മൂർച്ച കൂട്ടാൻ അതാണ് കേട്ടോ. കല്ലുപ്പ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഫൈൻ പൊടിയായിട്ട് പൊടിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലേഡ് നല്ല രീതിയിൽ തന്നെ നമുക്ക് മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും. എൻ്റെ കയ്യിലിപ്പോൾ കല്ലുപ്പില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു മുട്ടത്തോടും ഫോയിൽ പേപ്പറൊക്കെ വെച്ചിട്ട് മൂർച്ച കൂട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ മുട്ടത്തോട് നമുക്ക് കുറേ ദിവസം സൂക്ഷിച്ച് വെച്ച് വെച്ച് കുറേ ആയിട്ടായിരിക്കും നമുക്കിത് ബ്ലേഡ് മൂർച്ച കൂട്ടിയെടുക്കേണ്ടത്. അപ്പോൾ അതിന് മെനക്കെടാനൊന്നും വയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ അത് ചെയ്യാം. ഇനിയിപ്പോൾ ഇതൊന്നും വേണ്ട, കല്ലുപ്പ് കയ്യിലുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് അത് വെച്ചിട്ട് മൂർച്ച കൂട്ടിയെടുക്കുന്നതായിരിക്കും. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ ഫോയിൽ പേപ്പർ ഒന്നങ്ങ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്നങ്ങ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ അതങ്ങ് പൊടിച്ചെടുക്കുക. ഇതിപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതുപോലെ നല്ലോണം ചെറിയ തരികളായിട്ട് കിട്ടുന്ന തരത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇനി ഇത് ആ ഒരു ജാറിൽ നിന്നും മാറ്റിയിട്ട് നല്ലോണം ഒന്നങ്ങ് കഴുകിയെടുക്കാമേ. ഫോയിൽ പൊടിച്ചെടുത്തതിന് ശേഷവും നല്ലോണം ജാറ് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഫോയിലിൻ്റെ ചെറിയ തരികളൊക്കെ നമ്മുടെ ലിഡിൻ്റെ പുറത്തൊക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പം നല്ലോണം കഴുകിയെടുക്കണം. ഇനിയിപ്പോൾ ഇതാ നമ്മുടെ മിക്സിയുടെ എത്ര കഴുകിയാലും ആ ഒരു തേങ്ങയുടെയും ഇഞ്ചിയുടെയും ഒക്കെ ബാഡ് സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്മെല്ല് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പാണ് പറയുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ മിക്സിയുടെ ജാറിലേക്കും ഇതുപോലെ ഓരോ ചെറുനാരങ്ങ, ഞാനിപ്പോൾ 4 മിക്സി ജാറിലേക്ക് 4 ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഓരോന്നിലും ഓരോ ചെറുനാരങ്ങ ചെറിയ പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളതാണ്. നമുക്ക് ആ ഒരു തേങ്ങ അരച്ചതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ക്രഷ് ചെയ്തൊക്കെ എടുത്തിട്ട് എത്ര കഴുകിയാലും ആ ഒരു വെളുത്തുള്ളിയുടെ കുത്തുന്ന സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പോയി കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ് ഇത്. ആ ഒരു ചെറുനാരങ്ങ കട്ട് ചെയ്ത് ജാറിലോട്ട് അത്യാവശ്യം നല്ല ചൂടുള്ള വെള്ളം, ഒരുപാട് തിളക്കുന്ന വെള്ളമൊന്നും വേണ്ട, ചെറുതായിട്ട് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം അരച്ചെടുക്കുക. ഒരു 3-4 മിനിറ്റോളം കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്നിട്ട് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ല് കിട്ടും നമ്മുടെ മിക്സിയുടെ ജാറിന്. അപ്പോൾ അങ്ങനെ എത്രയാണോ നമ്മുടെ ജാറുള്ളത് അത്രയും ജാറിൽ ഓരോ ചെറുനാരങ്ങ തന്നെ ഇട്ടിട്ട് നല്ലോണം ഇതൊന്നങ്ങ് അരച്ചെടുക്കുക.
ചെറുനാരങ്ങ
നമ്മൾ തൊലിയോട് കൂടെ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, ആ തൊലിയൊന്നും കളയരുത്. ആ ഒരു തൊലിയോട് കൂടെ തന്നെ ഇട്ടിട്ട് നല്ലോണം അരച്ചെടുത്തിട്ട് ആ ഒരു വെള്ളം കളഞ്ഞിട്ട് നമ്മളിത് കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ആ ഒരു ലെമണിൻ്റെ ഫ്രഷ് സ്മെല്ലായിരിക്കും നമ്മുടെ ജാറിന് കിട്ടുക. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ആ ഒരു ചെറുനാരങ്ങ തൊലിയോട് കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു സ്റ്റീലിൻ്റെ ജാറാണല്ലോ, അപ്പോൾ അത് കുറച്ചുകൂടി ഒന്നങ്ങ് വൃത്തിയായിട്ട് നല്ല തിളങ്ങുന്ന പരുവത്തിൽ ആ ഒരു ജാറ് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇനിയൊന്നുമില്ല, നമ്മളിത് ആ ഒരു ലെമൺ ഇട്ടിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ലിക്വിഡ് ഇട്ടിട്ടൊന്നും കഴുകേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വെള്ളം ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ല രീതിക്കൊന്നങ്ങ് കഴുകിയെടുത്താൽ മതിയേ. എന്നിട്ട് നല്ലോണം ആ വെള്ളമൊക്കെ കളഞ്ഞിട്ട് തുടച്ച് ക്ലീൻ ചെയ്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ടുള്ള ആ ഒരു ലെമണിൻ്റെ ഫ്രഷ് ആയിട്ടുള്ള സ്മെല്ലായിരിക്കും നമ്മുടെ ആ ഒരു ജാറിനുണ്ടാവുക. നമ്മൾ ഈ ഒരു ചെറുനാരങ്ങ ഇട്ടിട്ട് അടിച്ചെടുത്തത് കൊണ്ട് തന്നെ നമ്മൾ സ്റ്റീലിൻ്റെ ജാറാണല്ലോ, അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റീല് നല്ല രീതിയിൽ തന്നെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ആ ഒരു ജാറിൻ്റെ ബ്ലേഡൊക്കെ അഴിച്ചിട്ട് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതൊന്നങ്ങ് കണ്ടോക്കിക്കോളെ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ ആ ഒരു സുജാത മിക്സിയുടെ മോട്ടർ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്നും അതെങ്ങനെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് എന്നുള്ളൊരു വീഡിയോയും ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെന്നുള്ളവർ അതൊന്ന് കണ്ടോക്കിക്കോളൂ. പിന്നെ നമുക്ക് ഈ ഒരു സുജാത മിക്സി മാത്രമല്ല കേട്ടോ, നമ്മുടെ കയ്യിൽ ഏതാണോ മിക്സി ഉള്ളത് അതൊക്കെ നമുക്ക് ഈ ഒരു സെയിം ടിപ്പ് വെച്ചിട്ട് ബ്ലേഡ് മൂർച്ച കൂട്ടാനും ആ ഒരു മിക്സി ജാറിൻ്റെ ബാഡ് സ്മെല്ല് മാറാനൊക്കെ നമുക്ക് യൂസാക്കി എടുക്കാൻ പറ്റുമേ.
ഇനിയിപ്പോൾ ഇതാ എല്ലാ മിക്സി ജാറും നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഇതുപോലെ ചെറുനാരങ്ങയും ചൂടുവെള്ളവും ഉപയോഗിച്ചിട്ട് മിക്സി ജാറ് ക്ലീൻ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ലും കാര്യങ്ങളും നമുക്ക് ഈസി ആയിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.